ആദ്യമായിട്ട് ഒരാളുടെ അവയവങ്ങളിൽ നിന്ന് ഏത് അവയവമാണ് നന്നാവേണ്ടത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചില്ലേ? ശരീരത്തിൽ ഒരു അവയവമുണ്ട് സ്വഹാബ, ആ അവയവം നന്നാകുമ്പോഴാണ് നിങ്ങളെ ശരീരം മുഴുവനും നന്നാകുന്നത്. പല ആളുകൾക്കും അല്ലാഹു പല രൂപത്തിലാണ് ഭംഗി തന്നിട്ടുള്ളത്. ചില ആളുകളുടെ കണ്ണിന് നല്ല ഭംഗിയാണ്, ചില ആളുകളുടെ കാതിന് നല്ല ഭംഗിയാണ്, ചില ആളുകളുടെ നെറ്റിത്തളത്തിന് ഭംഗിയാണ്, ചില ആളുകളുടെ ചുണ്ടിന് അധരങ്ങൾക്ക് ഭംഗിയാണ്, ചില ആളുകളുടെ കവിളിന് നല്ല ഭംഗിയാണ്, ചില ആളുകളുടെ പല്ലിന് നല്ല ഭംഗിയാണ്, ചില ആളുകളുടെ മുടിക്ക് നല്ല ഭംഗിയാണ്. ഇങ്ങനെ വ്യത്യസ്ത അവയവങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പലർക്കും പല രൂപത്തിലുള്ള ഭംഗിയാണ് നൽകിയിട്ടുള്ളത്. ഭംഗിയില്ലാത്തവരായി ലോകത്ത് ആരുമില്ല. ഓരോരുത്തർക്ക് യോജിച്ച ഭംഗി അത് അല്ലാഹു അവർക്ക് നൽകുന്നതാണ്. മറ്റുള്ളവർക്ക് ഭംഗിയുണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ അവരോട് അസൂയ കാണിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അവരോട് കുയിന്ത് വെച്ചിട്ട് കാര്യമില്ല. അതെല്ലാം അല്ലാഹു തരുന്ന കാര്യമാണ്, അതെല്ലാം അല്ലാഹു നൽകുന്ന കാര്യമാണ്. അതല്ലാതെ അവരെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അസൂയ മൂത്തിട്ട് പലതും പറഞ്ഞിട്ട് ഈമാന് നഷ്ടപ്പെടുത്താൻ പാടില്ല നമ്മള്. പടച്ചവനെ, ഈ അവയവങ്ങളെ കൂട്ടത്തിൽ ഒരു അവയവമുണ്ട് സ്വഹാബ. ആ അവയവമാണ്, ആ അവയവത്തിന്റെ ഭംഗിയാണ് നിങ്ങൾ അഭംഗിയില്ലാതെ കൊണ്ട് നടക്കേണ്ടത്. അഥവാ ആ അവയവത്തിൽ അഭംഗി വരാൻ പാടില്ല, ആ അവയവത്തിൽ ചളി പുലരാൻ പാടില്ല, ആ അവയവത്തിലെ കറുപ്പ് വരാൻ പാടില്ല, ആ അവയവത്തിൽ കേടുപാട് വരാൻ പാടില്ല, ആ അവയവത്തിൽ പ്രയാസം വരാൻ പാടില്ല സ്വഹാബ. ആ അവയവം നന്നാകുമ്പോഴാണ് മനുഷ്യനെ നന്നാകുന്നത് സ്വഹാബ. ആ അവയവം വെളുക്കുമ്പോഴാണ് മനുഷ്യന്റെ പ്രകൃതി, മനുഷ്യന്റെ മനസ്സ് വെളുക്കുന്നത് സ്വഹാബ. ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ ആ അവയവം നന്നാവണം സ്വഹാബ. പുറം വെളുത്തത് കൊണ്ട് കാര്യമില്ല, വെള്ളയും വെള്ളയും ഇട്ട് നടന്നത് കൊണ്ട് കാര്യമില്ല. അകത്തുള്ള ആ അവയവം നന്നാവണം സ്വഹാബ, അകത്തുള്ള ആ അവയവം നന്നാവണം സ്വഹാബ. എന്നും ഇങ്ങനെ അറിവിൻ നിലാവിന്റെ മജ്‌ലിസുമായി ഞാനിങ്ങനെ നടന്നത് കൊണ്ട് കാര്യമുണ്ടോ? എന്റെ ആ അവയവം നന്നാകുമ്പോഴാണ് എന്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം അല്ലാഹു കബൂലാക്കുന്നത്. നിങ്ങളുടെ ആ അവയവം നന്നാകുമ്പോഴാണ് നിങ്ങളുടെ പ്രവർത്തനം അല്ലാഹു കബൂലാക്കുന്നത്. അവയവം നന്നായോ എന്നതിന്റെ അടയാളവും മുത്തുനബി പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, ആ അവയവം ഏതാ? അത് കൽബാ, അത് കൽബാ, അത് ഹൃദയമാണ്, അത് ഹൃദയമാണ്, അത് ഹൃദയമാണ്, ഹൃദയമാണ്, ഹൃദയമാണ്. ഹൃദയം നന്നാകുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാകുന്നത്. ഹൃദയത്തിലെ പ്രകാശമാണ് കണ്ണിലൂടെ വരേണ്ടത്. അപ്പോഴാണ് അല്ലാഹു നിങ്ങളെ കണ്ണിന് ഭംഗി തരുന്നത്. ഹൃദയത്തിലെ പ്രകാശമാണ് നിങ്ങളെ നാവിലൂടെ വരേണ്ടത്, നിങ്ങളെ ചുണ്ടുകളിലൂടെ വരേണ്ടത്. അപ്പോഴാണ് നിങ്ങളെ വാക്കുകൾക്ക് അല്ലാഹു പവർ തരുന്നത്. ഹൃദയത്തിലെ പ്രകാശമാണ് നിങ്ങളെ ചിന്തകളിൽ വരേണ്ടത്. ഹൃദയത്തിലെ പ്രകാശമാണ് നിങ്ങളെ പ്രവർത്തനങ്ങളിൽ വരേണ്ടത്. ഹൃദയത്തിലെ പ്രകാശമാണ് സ്വഹാബ നിങ്ങളുടെ ഓരോ ഓരോ ജീവിതത്തിൽ ഓരോ ഇടപെടലുകളും വരേണ്ടത്. ആ ഹൃദയത്തിലെ പ്രകാശം കെട്ടുപോയി കഴിഞ്ഞാൽ ഫസദ ജസദഹോ, അവന്റെ ശരീരം പിന്നെ കെട്ടുപോയി. സ്വഹാബ, ഹൃദയം നന്നാവണം പ്രിയപ്പെട്ടവരെ, കൽബ് നന്നാവണം പ്രിയപ്പെട്ടവരെ. എങ്ങനെയാണ് ഒരാളെ കൽബ് നന്നായി എന്ന് അറിയുന്നത്? എങ്ങനെയാ ഒരാളെ ഹൃദയം നന്നായി എന്ന് അറിയുന്നത്? എങ്ങനെയാ ഒരാളുടെ ഹൃദയം നല്ല ഹൃദയമാണെന്ന് അറിയുന്നത്? എങ്ങനെയാ? കണ്ണിനെ കണ്ടാറിയ കണ്ണിനെ കണ്ടാൽ കണ്ണ് നല്ലതാണെന്ന് തിരിച്ചറിയാലോ. കാതിനെ കണ്ടാ കാത് നല്ലതാണെന്ന് തിരിച്ചറിയാലോ. അവയവങ്ങളെ കണ്ടാൽ അതിനൊരു കേടുപാടില്ല എന്ന് തിരിച്ചറിയാലോ. പിന്നെ എങ്ങനാ നമ്മുടെ ഹൃദയം നല്ലതാണെന്ന് തിരിച്ചറിയുന്നത്? എങ്ങനാ നമ്മുടെ കൽബ് നല്ലതാണെന്ന് തിരിച്ചറിയുന്നത്? എങ്ങനാ? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങളെ ഹൃദയത്തിന്റെ അകത്തൊരാളോട് പിണക്കമില്ല എന്ന് നൂറ് ശതമാനം നിങ്ങൾക്ക് എഴുതി തരാൻ, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ മക്കളെ? അപ്പോഴാണ് നിങ്ങളെ ഹൃദയം നന്നായതെന്ന് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്തിന്റെ പേരിലാണെങ്കിലും പാരവെച്ച് നടക്കുന്നവരുടെ ഹൃദയം അല്ലാഹു നന്നാക്കിയിട്ടില്ല. കുറ്റം പറഞ്ഞ് നടക്കുന്നവരുടെ ഹൃദയത്തെ അല്ലാഹു നന്നാക്കിയിട്ടില്ല. കള്ള് കുടിച്ച് നടക്കുന്നവരുടെ ഹൃദയത്തെ അല്ലാഹു നന്നാക്കിയിട്ടില്ല. വ്യഭിചരിച്ച് നടക്കുന്നവരുടെ ഹൃദയത്തെ അല്ലാഹു നന്നാക്കിയിട്ടില്ല. കളവ് പറയുന്നവര്, ഗീബത്ത് പറയുന്നവര്, ഫസാദ് പറയുന്നവര്, നമീമത്ത് പറയാൻ മടിയില്ലാതെ കടത്തിണ്ണകളിലും മറ്റിടങ്ങളിലും ഒരു അവസരം കിട്ടിയാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞ് കുത്തുവാക്കുകൾ പറഞ്ഞ് ഗീബത്തും നമീമത്തുമായി നടക്കുന്നവര് ആരാ?
അവരുടെ ഹൃദയം അല്ല നന്നാക്കിയിട്ടില്ല.
അവരുടെ ഹൃദയം അല്ല നന്നാക്കിയിട്ടില്ല.
അങ്ങനെയാണ് നമ്മളെ മനസ്സിലാക്കേണ്ടത്.
അങ്ങനെയാണ് നമ്മളെ മനസ്സിലാക്കേണ്ടത്.
നമുക്ക് ആരോടെങ്കിലും പിണക്കണ്ടോ?
നമുക്ക് ആരോടെങ്കിലും പിണക്കണ്ടോ?
നമ്മുടെ ഹൃദയം നല്ലതുപോലെ നമ്മളെ പരിശോധിക്കണം, നമ്മളെ പരിശോധിക്കണം.
നമ്മുടെ ഹൃദയം നല്ലതുപോലെ നമ്മളെ പരിശോധിക്കണം, നമ്മളെ പരിശോധിക്കണം.
ഒന്ന് ക്രിയേറ്റിൻ കൂടിയാൽ പടച്ചവനെ എൻ്റെ കിഡ്നിക്കത് തകരാറിലാണല്ലോ, എൻ്റെ കിഡ്നി തകരാറിലാകുമല്ലോ, പേടി വരുമല്ലോ നമുക്ക്.
ഒന്ന് ക്രിയേറ്റിൻ കൂടിയാൽ പടച്ചവനെ, എൻ്റെ കിഡ്നിക്കത് തകരാറിലാണല്ലോ, എന്റെ കിഡ്നി തകരാറിലാണല്ലോ, പേടി വരുമല്ലോ നമുക്ക്.
പിന്നെ നമ്മൾ ഉറക്ക ശ്രദ്ധിക്കുമല്ലോ, പിന്നെ നമ്മൾ ഫുഡ് ശ്രദ്ധിക്കുമല്ലോ, എന്തിനെതിരെ പറയുന്ന കുടിക്കുന്ന വെള്ളം പോലെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ.
പിന്നെ നമ്മൾ ഉറക്ക ശ്രദ്ധിക്കുമല്ലോ, പിന്നെ നമ്മൾ ഫുഡ് ശ്രദ്ധിക്കുമല്ലോ, എന്തിനെതിരെ പറയുന്ന കുടിക്കുന്ന വെള്ളം പോലെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ.
നമ്മുടെ ശരീരത്തിലുള്ള കിഡ്നിയെ സൂക്ഷിക്കാൻ നമ്മൾ അത്രത്തോളം ശ്രദ്ധ പുലർത്തുന്നുണ്ടെങ്കിൽ എന്റെയും നിങ്ങളുടെയും ശരീരത്തിന്റെ ഏറ്റവും ബെസ്റ്റ് അവയവമായ ഹൃദയത്തെ നമ്മളെ സൂക്ഷിക്കണ്ടേ പ്രിയപ്പെട്ടവരെ?
നമ്മുടെ ശരീരത്തിലുള്ള കിഡ്നിയെ സൂക്ഷിക്കാൻ നമ്മൾ അത്രത്തോളം ശ്രദ്ധ പുലർത്തുന്നുണ്ടെങ്കിൽ എന്റെയും നിങ്ങളുടെയും ശരീരത്തിന്റെ ഏറ്റവും ബെസ്റ്റ് അവയവമായ ഹൃദയത്തെ നമ്മളെ സൂക്ഷിക്കണ്ടേ പ്രിയപ്പെട്ടവരെ?
ഹൃദയത്തിൻ്റെ അകത്ത് മറ്റൊരാളോടുള്ള ദേഷ്യം കൊണ്ട് നടന്നിട്ട് ഏത് ജന്നാത്തുൽ ഫിർദൗസാ അള്ളാഹു നമുക്ക് തരുന്നത്?
ഹൃദയത്തിന്റെ അകത്ത് മറ്റൊരാളോടുള്ള ദേഷ്യം കൊണ്ട് നടന്നിട്ട് ഏത് ജന്നാത്തുൽ ഫിർദൗസാ അല്ലാഹു നമുക്ക് തരുന്നത്?
അതുകൊണ്ട് പക കൊണ്ട് നടക്കണ്ട, വിദ്വേഷം കൊണ്ട് നടക്കണ്ട, പിണങ്ങിക്കഴിയണ്ട.
അതുകൊണ്ട് പക കൊണ്ട് നടക്കണ്ട, വിദ്വേഷം കൊണ്ട് നടക്കണ്ട, പിണങ്ങിക്കഴിയണ്ട.
പരസ്പര സ്നേഹത്തിലൂടെ മാത്രം കഴിയുക, പരസ്പര സൗഹാർദ്ദത്തിലൂടെ മാത്രം കഴിയുക.
പരസ്പര സ്നേഹത്തിലൂടെ മാത്രം കഴിയുക, പരസ്പര സൗഹാർദ്ദത്തിലൂടെ മാത്രം കഴിയുക.
കൽബാണ് ആദ്യം നന്നാവേണ്ടത്.
കൽബാണ് ആദ്യം നന്നാവേണ്ടത്.
ആ കൽബ് നന്നാവാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യത്തെ മൂന്ന് തിബ്ബ് സ്വലാത്ത് ചൊല്ലുന്നത്.
ആ കൽബ് നന്നാവാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യത്തെ മൂന്ന് തിബ്ബ് സ്വലാത്ത് ചൊല്ലുന്നത്.
കൽബ് നന്നായവൻ ഒരാള് ഒരിക്കലും നല്ല മറ്റൊരാളെ പരിഹസിക്കൂല.
കൽബ് നന്നായവൻ ഒരാള് ഒരിക്കലും നല്ല മറ്റൊരാളെ പരിഹസിക്കൂല.
അവന്റെ കഥ കൽബ് നന്നായ ഒരാൾ, കൽബ് നന്നായ ഒരാൾക്ക് കമന്റിലൂടെ മറ്റൊരാളെ ചീത്തവാക്ക് എഴുതാൻ കഴിയൂല.
അവന്റെ കൽബ് നന്നായ ഒരാൾ, കൽബ് നന്നായ ഒരാൾക്ക് കമന്റിലൂടെ മറ്റൊരാളെ ചീത്തവാക്ക് എഴുതാൻ കഴിയില്ല.
കൽബ് നന്നായി കഴിഞ്ഞാൽ അവന്റെ കൈകളെ കൊണ്ട് മറ്റൊരാളെ തെറി എഴുതാൻ മനസ്സ് വരൂല.
കൽബ് നന്നായി കഴിഞ്ഞാൽ അവന്റെ കൈകളെ കൊണ്ട് മറ്റൊരാളെ തെറി എഴുതാൻ മനസ്സ് വരില്ല.
കൽബ് നന്നായി കഴിഞ്ഞാൽ തെറിവാക്കുകൾ ഉപയോഗിക്കാൻ മനസ്സ് വരൂല.
കൽബ് നന്നായി കഴിഞ്ഞാൽ തെറിവാക്കുകൾ ഉപയോഗിക്കാൻ മനസ്സ് വരില്ല.
കൽബ് നന്നായി കഴിഞ്ഞാൽ എന്റെ കല്യാണത്തിന് അവൻ വേണ്ട എന്ന് തള്ളി പറയാൻ അവന്റെ മനസ്സ് വരൂല.
കൽബ് നന്നായി കഴിഞ്ഞാൽ എന്റെ കല്യാണത്തിന് വേണ്ട എന്ന് തള്ളി പറയാൻ അവന്റെ മനസ്സ് വരില്ല.
കൽബ് നന്നാവണം.
കൽബ് നന്നാവണം.
അവിടേക്കാണ് ഇന്നല്ലാഹ യൻളുറു ഇലൽ ഖുലൂബ്.
അവിടേക്കാണ്
ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ തലയിൽ ഞാൻ തലപ്പാവ് വെക്കുന്നത്, സഫ്വാൻ സഖാഫി തലയിൽ തലപ്പാവ് വെക്കുന്നതല്ല കബൂലാക്കണമെങ്കിലേ എൻ്റെ കൽബല്ല നന്നാക്കിയാൽ മാത്രമാ.
ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും എന്റെ തലയിൽ ഞാൻ തലപ്പാവ് വെക്കുന്നത് സഫുവാൻ സഖാഫി തലയിൽ തലപ്പാവ് വെക്കുന്നതല്ല കബൂലാക്കണമെങ്കിലേ എന്റെ കൽബല്ല നന്നാക്കിയാൽ മാത്രമാ.
കൽബ് നന്നായാലാണ് ഈ തലപ്പാവിന് അള്ളാഹു എനിക്ക് പ്രതിഫലം തരുന്നത്.
കൽബ് നന്നായാലാണ് ഈ തലപ്പാവിന് അള്ളാഹു എനിക്ക് പ്രതിഫലം തരുന്നത്.
കൽബ് നന്നാകുമ്പോഴാണ് ഈ വെള്ള വസ്ത്രത്തിന് അള്ളാഹു നമുക്ക് പ്രതിഫലം തരുന്നത്.
കൽബ് നന്നാകുമ്പോഴാണ് ഈ വെള്ള വസ്ത്രത്തിന് അള്ളാഹു നമുക്ക് പ്രതിഫലം തരുന്നത്.
അല്ലാഹ് ഞങ്ങളെ കൽബ് നന്നാക്കണേ റബ്ബേ, ആരോടും വെറുപ്പ് തരല്ലേ റബ്ബേ, ആരോടും പിണക്കം തരല്ലേ അല്ലാ.
അല്ലാഹ്, ഞങ്ങളെ കൽബ് നന്നാക്കണേ റബ്ബേ, ആരോടും വെറുപ്പ് തരല്ലേ റബ്ബേ, ആരോടും പിണക്കം തരല്ലേ അല്ലാഹ്.
നല്ല ഹൃദയത്തിന്റെ ഉടമകളായി ഞങ്ങളെ കുടുംബ ജീവിതത്തിനെ അനുഗ്രഹിക്കണേ അല്ലാ.
നല്ല ഹൃദയത്തിന്റെ ഉടമകളായി ഞങ്ങളെ കുടുംബ ജീവിതത്തെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
ഒരു മൂന്ന് തിബ്ബു സ്വലാത്ത് കൽബിന്റെ രോഗം മാറാൻ വേണ്ടിയാണ്.
ഒരു മൂന്ന് തിബ്ബുസ്വലാത്ത് കൽബിന്റെ രോഗം മാറാൻ വേണ്ടിയാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മളെ രോഗം മാറാൻ വേണ്ടി നമുക്ക് ചൊല്ലാം.
അത് കഴിഞ്ഞിട്ട് നമ്മളെ രോഗം മാറാൻ വേണ്ടി നമുക്ക് ചൊല്ലാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ
اللهم صل على سيدنا محمد طب القلوب وتواب طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. يا الله, ഈ മൂന്ന് തിബ്ബ സലാത്തിനെ കബൂലാക്കി ഞങ്ങളെ ഹൃദയമല്ല നന്നാക്കി തരണേ റബ്ബേ. ഹറാമിനെ വെറുക്കുന്ന ഹൃദയമാക്കണേ അല്ലാ. ഹറാമിനോട് വെറുപ്പുള്ള ഹൃദയമാക്കണം അല്ലാ. ഹറാമിൽ നിന്ന് അകലുന്ന ഹൃദയം തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മനസ്സിനെ നന്നാക്കണേ റബ്ബേ. പിണങ്ങി നിൽക്കുന്നവരെ മനസ്സൊന്ന് നന്നാക്ക് റബ്ബേ. പിണങ്ങി നിൽക്കുന്നവരെ മനസ്സൊന്ന് നന്നാക്ക് റബ്ബേ. പിണങ്ങിക്കഴിയുന്നവരെ മനസ്സിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയാ തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാരി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. രണ്ട് കയ്യിലോതി എല്ലാവരും തല മുഴുവനായിട്ട് തടവിക്കൊടുത്തേ. തല മുഴുവനായിട്ടും എല്ലാവരും തടവിക്കൊടുക്കുക. രണ്ട് കണ്ണുകൾ, കവിളുകൾ, മുഖങ്ങൾ, കാതുകള്, പിരടിയും കഴുത്തും എല്ലാവരും തടവിക്കൊടുക്കുക. തലവേദന അല്ലാഹ് മാറ്റട്ടെ. തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോകുന്നതല്ല സുഖപ്പെടുത്തട്ടെ. അല്ലാ, ആക്സിഡന്റ് സംഭവിച്ച് തലക്കകത്ത് വലിയ പ്രോബ്ലം വന്ന് കിടക്കുന്ന ആളുകളുണ്ട്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുകളുണ്ട്. അല്ലാ, അപകടം സംഭവിച്ച് തലക്ക് പരിക്ക് പറ്റിയവരുണ്ട് റബ്ബേ. സ്ട്രോക്ക് വന്നിട്ട് തളർന്ന് കിടക്കുന്നവരുണ്ട്. അല്ലാ, ഇന്നൊരു ചെറിയ കുഞ്ഞിനെ കൊണ്ടുവന്നിരുന്ന ഉസ്താദേ, തലക്കുള്ളിലെ ഒരു മുഴയാണ് ഉസ്താദേ, ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് വലുതാവാതിരിക്കാൻ ഉസ്താദ് ദുആ ചെയ്യണേ. അല്ലാ, യാ അല്ലാ, ഞങ്ങളെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് മുഴ വന്നു കഴിഞ്ഞാൽ അത് സർജറിയിലൂടെ പെട്ടെന്ന് നീക്കം ചെയ്യാൻ പറ്റുമല്ലോ. തലക്കുള്ളിലെ മഴ വരുമ്പോ അത് വലിയ പ്രയാസമാണ്. പടച്ചവനെ, നീ അത് ഇല്ലാതെയാക്ക റബ്ബേ, നീ അത് മാറ്റിക്കൊടുക്കണേ അല്ലാ, സുഖപ്പെടുത്തണേ റഹ്മാനെ. തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോകുന്നവരുണ്ട്, ഞങ്ങളെ മജ്‌ലിസിൽ വച്ച എണ്ണയിലൂടെ മാറ്റിത്തരണേ അല്ലാ. തിബ്ബുസ്സലാത്തുകളിൽ ഞങ്ങളെ കണ്ണുകളെ തടവി ഈ കണ്ണിലെ തിമിരം മാറ്റിത്തരണേ, ഈ കണ്ണിന്റെ മൂടല് മാറ്റിത്തരണേ, ഈ കണ്ണിന്റെ വേദന മാറ്റിത്തരണേ, കോങ്ങണ്ണ് മാറ്റിത്തരണേ, കണ്ണിന്റെ ചൊറിച്ചില് മാറ്റിത്തരണേ, ദൂരക്കാഴ്ച കുറഞ്ഞത് പരിഹരിക്കണേ, ഞങ്ങളെ കണ്ണിന് ക്ലിയറുള്ള കാഴ്ച തരണേ അല്ലാ. ചെവി കേൾക്കാത്തവനുണ്ട്, പാട പൊട്ടിയവനുണ്ട് അല്ലാ, ചെവിയുടെ ബാലൻസ് നഷ്ടപ്പെടുന്നവനുണ്ട് അല്ലാഹുവേ, ചെവിക്ക് മൂളക്കം വന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്. യാ അല്ലാ, നീ അവർക്കെല്ലാം റാഹത്ത് നൽകണേ റഹ്മാനെ, നീ അവർക്കെല്ലാം റാഹത്ത് നൽകണേ റഹ്മാനെ, നീ അവർക്കെല്ലാം റാഹത്ത് നൽകണേ അല്ലാ. കഴുത്ത് വേദന മാറ്റണേ റബ്ബേ, പിരടി വേദന മാറ്റണേ റബ്ബേ. കഴുത്തുറക്കാത്ത മക്കളുടെ കഴുത്തിനെ ഉറപ്പിച്ചു തരണമല്ലാ. ഞങ്ങൾ അഫ്നാനെന്ന പൊന്നുമോനടക്കം ഒരുപാട് കുഞ്ഞുമക്കളുണ്ട് അല്ലാ, കഴുത്തിനെ ഉറപ്പിച്ചു തരണേ അല്ലാ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. എല്ലാവരും മൂന്ന് തവണ കയ്യിലേക്ക് ഊതുക. എല്ലാവരും നെഞ്ചു മുതലേ നെഞ്ചും വയറുമല്ല മൂന്ന് തവണ തടവിക്കൊടുത്തേ. മാറത്ത് തടവിക്കൊടുക്കുക, അടിവയറ്റിലെ തടവിക്കൊടുക്കുക, നെഞ്ചിന്റെ ഭാഗത്ത് തടവിക്കൊടുക്കുക. രണ്ട് കൈകളും ഷോൾഡർ മുതൽ അവസാനം വരെ മൂന്ന് തവണ എല്ലാവരും തടവിക്കൊടുക്കുക. തിപ്പുസ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നെഞ്ചുവേദന മാറ്റണേ, വയറുവേദന മാറ്റണേ, ഷോൾഡർ വേദന മാറ്റണേ, കൈകാല കടച്ചിന് മാറ്റണേ. തിബ്ബുസ്വലാത്ത് ചൊല്ലി തടവിയ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ വേദനകളെ മാറ്റിത്തരണേ അല്ലാ. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
എല്ലാവരും
മൂന്ന് തവണ ഊന്നിയിട്ട് തുടയുടെ ഭാഗം മുതൽ കാലിന്റെ അടിവരെ മൂന്ന് തവണ തടവിക്കൊടുക്കുക. എല്ലാവരും തടവിയേ. അൽഹംദുലില്ലാ. എല്ലാവരും തടവിക്കൊടുക്കുക. പടച്ചവനെ, ഞങ്ങളെ കാലിലെ വേദന മാറ്റിത്തരണേ അല്ലാ, കാൽമുട്ടിന്റെ വേദന മാറ്റിത്തരണേ അല്ലാ, കാലിലെ നീര് സുഖപ്പെടുത്തണേ അല്ലാ, കാല് വെള്ളിച്ച സുഖമാക്കി തരണേ അല്ലാ. കൈകാലുകൾക്ക് കമ്പിട്ട് കിടക്കുന്നവനുണ്ട്, സുഖമില്ലാതെ ട്യൂബിട്ട് കിടക്കുന്നവരുണ്ട് റബ്ബേ. മൂത്രത്തിലെ വേദന, മൂത്രക്കടച്ചില്, കിഡ്നിയിലെ മൂത്രത്തിലെ കല്ല് വന്ന് വേദന സഹിക്കുന്നവരുണ്ട്. എല്ലാവർക്കും തിബ്ബുസ്വലാത്തിലൂടെ ശിഫ തരണേ, ക്യാൻസറെ മാറ്റണേ, ട്യൂമറെ മാറ്റണേ, ഡയാലിസിസ് ചെയ്യുന്നതിന് സുഖപ്പെടുത്തണേ അല്ലാ. ഇനി മൂന്ന് തിബ്ബുസ്വലാത്ത് ചൊല്ലുക. ഹോസ്പിറ്റലിൽ കിടക്കുന്ന നമ്മുടെ സഹോദര സഹോദരിമാരുണ്ടല്ലോ, ഒരുപാട് സഹോദര സഹോദരിമാര് ഹോസ്പിറ്റലിൽ സ്കാനിങ് എടുത്ത് റിസൾട്ട് കാത്തിരിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഓപ്പറേഷൻ കഴിഞ്ഞവരുണ്ട്, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞവരുണ്ട്, വെന്റിലേറ്ററിന്റെ സഹായത്താൽ ഓപ്പറേഷൻ കഴിയുന്ന ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. പടച്ചവനെ, ഐസിയിലും വാർഡിലും റൂമിലുമായി കഴിയുന്നവരുണ്ട്. മഹാനരായ ഞങ്ങളെ ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദടക്കം, ചെറിയ പി ഉസ്താദടക്കം, മഹാന്മാരായ മറ്റു ഉസ്താദുമാരടക്കം എല്ലാ ഉസ്താദുമാർക്കും എല്ലാ മാതാപിതാക്കൾക്കും ഹോസ്പിറ്റലിൽ കഴിയുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു മൂന്ന് തിബ്ബുസ്വലാത്ത്. നമ്മളെ മാത്രമല്ല, ഒരുപാട് അമ്മമാര് മജ്ലിസിലുണ്ട്, ഒരുപാട് പാപ്പമാര് മജ്ലിസിലുണ്ട്, ഒരുപാട് സഹോദര സഹോദരിമാര് മജ്ലിസിലുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് അതേ പ്രകാരം ഓരോ ദിവസവും ഇവിടെ വരുന്ന ആളുകളുണ്ട്. ഉസ്താദേ സുഖമില്ല, ആംബുലൻസിലോ വാഹനത്തിലോ സുഖമില്ലാതെ വരുന്ന ആളുകളുണ്ട്. ഒരുപാട് രോഗങ്ങളെ പറയാൻ, ഒരുപാട് വിഷമങ്ങളെ പറയാൻ, ഒരുപാട് പ്രയാസങ്ങളെ പറയാൻ, ഒരുപാട് സങ്കടങ്ങളെ പറയാൻ, അവരുടെ കുടുംബത്തിലെ ദുഃഖഭാരങ്ങൾ ഇറക്കി വെക്കാൻ അറിവിൻ നിലാവിന്റെ നിലാമുറ്റത്തെത്തുന്നവരുണ്ട്. അല്ലാ, വരുന്ന ഇരുപത്തിയാറാം തീയതി ആയിരക്കണക്കിന് വിശ്വാസികളാണ് അറിവിൻ നിലാവിന്റെ ഓഫീസ് ഉദ്ഘാടനത്തിൽ കുത്തുമിയത്തിലെ മജ്ലിസിലേക്ക് വരാനൊരുങ്ങി നിൽക്കുന്നത്. അല്ലാ, ആ മണ്ണിലേക്കെത്തുന്നവർക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ശിഫ തരണേ അല്ലാ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. പടച്ചവരെ, ഞങ്ങളെ സഹോദരിമാരുടെ ഗർഭപാത്രത്തിൽ ഒരു പ്രയാസവും നീ കൊടുക്കല്ലേ അല്ലാ. ഞങ്ങളെ സഹോദരിമാരുടെ ഒരു പ്രയാസവും അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ അല്ലാ.
യൂട്രസിലെ മുഴ വന്നവരുണ്ട് റബ്ബേ. അവർക്ക് രഹസ്യമായ, അവർക്ക് ഞങ്ങൾക്ക് രഹസ്യമായ പല രോഗങ്ങളുമുണ്ട് റബ്ബേ. എല്ലാ നിന്നോട് പറയുന്ന അല്ലാ, തിബ്ബുസ്സലാത്ത് തിബ്ബുസ്സലാത്ത് തിബ്ബുസ്സലാത്തിന്റെ ബറക്കത്ത് കൊണ്ടേ പടച്ചവനെ അവർക്കെല്ലാം നീ ശിഫ നൽകണേ അല്ലാ.